So guys, hello, how are you? Kaise ho? Let's talk about നല്ലൊരു ബുക്ക്. എനിക്ക് അതിനെക്കുറിച്ച് ഒരുപാട് ഡി ഓ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം. First of all, it's about a book called Read People Like a Book. ഈ ബുക്ക് എഴുതിയത് പാട്രിക് കിങ് എന്ന് പറയുന്ന മച്ചാണ്. He is a Canadian author. പുള്ളിക്കാരൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് psychology, persuasive communication, observance, behaviour analysis, body languages, lie detection. ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മച്ചാൻ. അപ്പോൾ ആ മച്ചാൻ ഒരു Read People like a Book എന്ന് പറയുന്ന ബുക്ക് എഴുതി. And I read it. I took very good notes of it. Such a good book, highly recommended to everybody. എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ആദ്യമേ തന്നെ ഇതിൻ്റെ ലാംഗ്വേജിനെ കുറിച്ച് പറയാം. He's a Canadian author. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്രിട്ടീഷ് ഓതേഴ്സിനാണെങ്കിൽ കടികെട്ടിയ വാക്കുകളോ ആർക്കും മനസ്സിലാവാത്ത ഫ്രേസസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഈസി ആയിട്ട് ഈസിലി അണ്ടർസ്റ്റാൻഡബിൾ ആയി നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നൊരു ബുക്ക് തന്നെയാണ്. അത് ആദ്യം തന്നെ പറഞ്ഞേക്കുന്നത്. ഒരുപാട് പേസിങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് ലാഗ് ആവുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. Pacing is actually very proper. നിങ്ങൾക്കൊരു കട്ടിയായിട്ടിരുന്ന് വായിച്ച ഒരു പെർ ഒരു കോളേജിലൊക്കെ പോയി പീരീഡിൻ്റെ ഇടയിൽ ബോറടിക്കുവാണെങ്കിൽ ഇത് വായിക്കാൻ പറ്റുന്ന ബുക്കാണ്. അതിനകത്തൊരു എന്താ പറയുക, ഒരു നാലഞ്ച് പീരീഡ്, ഒരു ആറേഴ് പീരീഡ്, ഒരു ആറേട്ട് ദിവസം കൊണ്ടൊക്കെ വായിച്ച് തീർക്കാൻ പറ്റുന്നൊരു ബുക്കാണ്. Actually very well paced. ഇതിനകത്ത് ഒരുപാട് ചപ്പ് ചവറുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ബുക്ക് എന്താ എന്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഗൈസ്, സൈക്കോളജിയാണ്, അനാലിസിസ് ആണ്, ബിഹേവിയർ അനാലിസിസ് ആണ്. അതുകൊണ്ട് ഒരു ഡെപ്ത് ബുക്കിലേക്ക് പോകത്തില്ല. ഇതെന്നെ എങ്ങനെ ഫീൽ ചെയ്തു എന്ന് ഞാൻ പറയത്തേ ഉള്ളൂ. ഫസ്റ്റ് ചാപ്റ്റർ തന്നെ ഭയങ്കര അടിപൊളി ചാപ്റ്ററാണ്. Very eye opening, eye insightful ആയിട്ടൊരു ചാപ്റ്റർ ആയിരുന്നു. ബിഹേവിയർ ആസ് ആൻ മോട്ടിവേറ്റർ, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ഒരു മനുഷ്യൻ ചെയ്യുന്നതിൻ്റെ മോട്ടിവേഷൻ ബിഹൈൻഡ് എന്താണെന്നാണ് പുള്ളി പറയുന്നത്. ഓ അത് വായിച്ചപ്പോൾ തന്നെ I got really really hooked. പുള്ളിക്കാരൻ എന്താ പറയുക, സൂപ്പർ ഈഗോ, നമ്മുടെ ഷാഡോ ഈഗോ, നമ്മുടെ സബ് കോൺഷ്യസ് ലെവലിലുള്ള തിങ്കിങ്, നമ്മുടെ കോൺഷ്യസ് ലെവലിലുള്ള തിങ്കിങ്, നമ്മുടെ സബ് കോൺഷ്യസ് ലെവലിൽ നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് ഒരു തോട്ടിനെ നമ്മൾ എങ്ങനെ റെസ്ട്രെയിൻ ചെയ്യുന്നു, അതിനോട് എതിരെയുള്ള അഗ്രഷൻ, ഒരുപാട് റിയൽ വേൾഡ് എക്സാമ്പിൾസ് ഒക്കെ കൊണ്ടുവരുന്നൊരു ബുക്ക്. അതിനകത്ത് എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞ രണ്ട് മൂന്ന് എക്സാമ്പിൾസ് കോട്ട് ചെയ്യാനുണ്ട്. ഇപ്പൊ നമുക്കൊരു ഷാഡോ ഈഗോ അല്ലെ ഷാഡോ സെൽഫോ അങ്ങനെയൊക്കെ ഒരു സാധനമുണ്ട്. എന്ന് പറഞ്ഞാൽ സൂപ്പർ സബ് കോൺഷ്യസിനകത്ത് നമുക്ക് ചില കാര്യങ്ങൾ we may be very insecure about. പക്ഷേ നമ്മുടെ ഈഗോ അതിനെ ഒട്ടും സമ്മതിക്കത്തില്ല. നമ്മൾ ഇൻസെക്യൂർ ആണെന്നോ നമ്മളതിനെ ഒട്ടും അനുവദിക്കാനൊന്നും പോകത്തില്ല. നമ്മളത് ഓ അതിന് എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ട് എനർജി കൊടുത്ത് റെപ്രസ് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഡീൽ ചെയ്യണമെന്നോ, ഒരു പി ടി എസ് ഡി കഴിഞ്ഞ ഒരാൾക്കൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നൊക്കെ ഭയങ്കരമായിട്ട് ഇൻസൈറ്റ്ഫുൾ ആയിട്ടൊരു ബുക്കാണ്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു. ഇത് കംപ്ലീറ്റ്ലി ഹ്യൂമൻ സൈക്കോളജി, ഹ്യൂമൻ ബിഹേവിയറിനെ കുറിച്ചല്ല. ഇത് ജസ്റ്റ് പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ബിഹേവിയർ ആസ് എ ചാപ്റ്ററിലെ കാര്യം ജസ്റ്റ് പറയുന്നുള്ളൂ. ഹ്യൂമൻ ബിഹേവിയറിൻ്റെ മോട്ടിവേറ്റേഴ്സ് എന്തൊക്കെയാണ്, ആ മോട്ടിവേറ്റേഴ്സിനെ നമ്മൾ എങ്ങനെയൊക്കെ അനലൈസ് ചെയ്യാം, ആ ഒരു അനലൈസ് ചെയ്ത മോട്ടിവേറ്റേഴ്സിനെ നമുക്ക് എങ്ങനെയൊക്കെ ഫിക്സ് ചെയ്യാന്ന് വരെ പറയുന്നത്. ഫോർ എക്സാമ്പിൾ പുള്ളിക്കാരൻ പറയുന്നത് ഇപ്പൊ ബലാൻഡ്ലി ഹോമോഫോബിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഹോമോഫോബിക് ഹോമോഫോബിക് ആ സാധനത്തിനെ കുറിച്ച് ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ചീത്തയൊക്കെ വിളിച്ച് കത്തിക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ട്. സി ഗൈസ്, ബലാൻലി ഹോമോഫോബിക് ആയിട്ടുള്ള ആൾക്കാരാണ് the more chances they turn out to be gays or lesbians in the future എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് അറിയാമെന്നോ എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഡീപ്പ് ഇൻസൈഡ് ആയ ഇൻസെക്യൂരിറ്റി അല്ല, പേടിയുണ്ട്. ഓ, ഇതെന്നെ ചെറുതായിട്ട് എഫക്റ്റ് ചെയ്യുന്നു, ഈ ആൽഗറിതം എന്നെ ക്യാച്ചപ്പ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു പേടി അവർ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവർ സപ്രസ് ചെയ്യാൻ വേണ്ടി ഒരു വൈൽഡ് റിഗർ പോലത്തെ ഒരു ബിഹേവിയർ കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ ഇതുപോലത്തെ ക്യൂ, ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഇതേപോലത്തെ കിടിലം കിടിലം ക്യൂസ് ആണ് ഇതിനകത്ത് ഫസ്റ്റ് ചാപ്റ്റർ പറയുന്നത്. സെക്കൻഡ് ചാപ്റ്ററിനകത്ത് പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഹൗ നമ്മുടെ ഫേഷ്യൽ സ്ട്രക്ചേഴ്സ്, നമ്മുടെ ബോഡി ലാംഗ്വേജസ്, അതൊക്കെ എങ്ങനെ ഒരു കള്ളത്തിനെ എഫക്റ്റ് ചെയ്യും, അതെങ്ങനെ ഒരു സത്യസന്ധമായ ഒരു സ്റ്റേറ്റ്മെന്റിനെ എഫക്റ്റ് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായി നന്നായി പറഞ്ഞു തന്നിട്ടുണ്ട്. ബോഡി ലാംഗ്വേജ് എങ്ങനെ പ്രോപ്പർലി അനാലിസിസ് ചെയ്യണം, ഒരാളുടെ ബോഡി ലാംഗ്വേജ് നമ്മളെങ്ങനെ കൗണ്ടർ ചെയ്ത് വ്യൂ ചെയ്യാൻ പറ്റും, നമ്മുടെ ബോഡി ലാംഗ്വേജ് നമ്മളൊരു റെട്രോസ്പെക്റ്റീവ് ആസ്പെക്റ്റിൽ നോക്കുമെങ്കിൽ എങ്ങനെ അനാലിസിസ് ചെയ്യാം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ലൈവ് അവസാനത്തെ chapter is about lie detection. It's അവസാനത്തെ second last it's so super chapter. ഒരാൾ കള്ളം പറഞ്ഞാൽ തൂക്കാനുള്ള കാര്യങ്ങൾ, തൂക്കാൻ എന്നല്ല, കള്ളം പറയാനുള്ള റീസൺസും അത് പുള്ളിക്കാരൻ ഒരു കാര്യത്തിലേക്ക് ചെന്ന് എഴുതുന്നതിന് മുമ്പ് ഇച്ചിരി സൈക്കോളജിക്കൽ ഡെപ്തിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്തായിരിക്കാം, അതിൻ്റെ കാരണങ്ങൾ എന്തായിരിക്കാം, അതങ്ങനെ എൻഡപ്പ് ചെയ്യുന്നതിൻ്റെ മറ്റ് ചില കാര്യങ്ങളോ മറ്റ് അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയായിരിക്കാം എന്നൊക്കെ നമ്മൾ ചെറിയതായിട്ടൊരു ഡെപ്തിലേക്ക് പാട്രിക് കിങ് എന്ന് പറയുന്നൊരു വ്യക്തി നമ്മളെ ഈ ഒരു ബുക്കിലൂടെ കൊണ്ടുവന്നു. സോ ഗൈസ്, ഞാൻ ഒരുപാട് നോട്ടൊക്കെ എഴുതി വെച്ച് പഠിച്ചത്. It's good for understanding psychology, human behaviour. അതൊക്കെ ഭയങ്കരമായിട്ട് അടിപൊളിയാണ്. ഇതിനകത്ത് പേഴ്സണാലിറ്റി സയൻസിനെ കുറിച്ചും അത്യാവശ്യം നന്നായി പറയുന്നുണ്ട്. പേഴ്സണാലിറ്റി സയൻസിനെ കുറിച്ചും അതിൻ്റെ ഡിഫറെൻറ്റ് തിയറീസും hierarchy of a needs, hierarchy of a man, all around ഒരു വെൽ നോളജബിൾ ബുക്കാണ്. ചെറുതായിട്ട് എന്താ പറയണ, ചെറുതായിട്ട് പുതിയ റീഡേഴ്സിനൊക്കെ ചെറിയൊരു ബോറടിക്കുമെങ്കിലും നിങ്ങൾക്ക് അനാവശ്യമായ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് just directly go into the main thing എന്ന് എനിക്ക് പറയാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് വായിക്കാൻ പറ്റിയ ഒരു ബുക്കാണ്. So guys, Read People Like a Book by Patrick King is a top recommendation from this channel. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. So guys, it's Sree here. നിങ്ങൾക്ക് ചാനലിൽ book reviews, watch reviews, perfume reviews ഒക്കെ ഇനിയും കാണണമെങ്കിൽ make sure you subscribe. Talk to you guys later. Love you.